അപ്പൊ കുറച്ച് വിഷയങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ വീട്ടിൽ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലേ ശ്രുതി?
ഇന്നലെ കമന്റിലൊക്കെ കണ്ടെന്താ ശ്രുതിക്ക് വിശേഷമില്ല അങ്ങനെയൊക്കെ.
ഞാൻ മോനുണ്ട്.
കൊറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോയിൽ വന്നത്. അപ്പൊ എല്ലാവരും ചോദിച്ചില്ലേ കല്യാണമൊക്കെ കഴിഞ്ഞ് മനിയന്മാരൊക്കെ മാറും. കണ്ണനാണെങ്കിൽ വിളിക്കാറില്ല.
യെസ്.
ഞാൻ പറയും ഞാൻ എല്ലാവരോടും.
ഇതേ നേരെ ഫുഡിലേക്ക് കയറി കേട്ടാ. നേരെ വന്നിട്ട് നേരെ ഫുഡിലേക്ക് കയറി. ഇതേ നല്ല ബീഫ് കറി. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കുറെ ദിവസമായിട്ട് എല്ലാവരെയും കണ്ടിട്ട്, കുറെ ദിവസം കണ്ടിട്ട് ഇപ്പൊ വീഡിയോ എടുത്തിട്ട് ഇപ്പൊ ഒരാഴ്ചന് മേലെ ആയിട്ടുണ്ട്.
കുറച്ചധികം ദിവസമായി.
അതെ അതെ. അപ്പൊ കുറച്ച് വിഷയങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ വീട്ടിൽ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലേ ശ്രുതി?
ആ, ഭയങ്കര വിഷയമായിരുന്നു.
അമ്മയില്ലട്ടാ, അമ്മയില്ലെന്ന് പറയാൻ പറഞ്ഞു.
പക്ഷെ എല്ലാരും നേരത്തെ കണ്ടായിരുന്നു ചെറുതായിട്ട്.
അമ്മേ അമ്മ എന്റെ അമ്മ പുറകിലുണ്ടമ്മ. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകണ. ഞങ്ങള് ഇത് ഉറങ്ങട്ടാ നല്ല രീതി.
ഉറങ്ങിയാല് തലവേദന.
അപ്പൊ ഞങ്ങളിപ്പോ പുറത്തിറങ്ങിയപ്പോ മരുന്ന് മേടിച്ചാണ്. ഗ്യാസ് കയറിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക്.
അതെ അമ്മ, എന്താണ് അമ്മ ഇറങ്ങി പോവാൻ കാര്യം?
എന്ത് വീഡിയോ?
ആ
ഞാൻ പോയില്ലല്ലോ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങള് കുറച്ച് ദിവസങ്ങളായി വീഡിയോ എടുത്തിട്ട് അപ്പൊ കുറച്ച് ഓട്ടങ്ങളും കാര്യങ്ങളും പിന്നെ കുറച്ച് കുറച്ച് ചില്ലറ ചില്ലറ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ആയിരുന്നു. അപ്പൊ അതിനൊക്കെ അതിന്റെ പുറകെയായിട്ട് പിന്നെ വീഡിയോ എടുക്കൽ പിന്നെയും തുടങ്ങിയാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടേ അല്ലേ മാ?
ഉം.
എന്ത് പ്രശ്നങ്ങളാണ്? ഞാൻ പറയാലോ പ്രശ്നമൊക്കെ.
എന്താ പ്രശ്നം?
ഒന്നുമില്ല.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമ്മളുടെ ടുഡേ വ്ലോഗാണ് കേട്ടോ. ഒരു ദിവസം ഫുൾ ഇന്ന് കുറെ കറക്കമുണ്ടെന്ന് വെച്ചാൽ നമ്മളിത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഒരു പരിപാടിക്ക് പോകണം. നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കൊച്ചിന്റെ ഒരു ചെറിയ എന്തുണ്ടാ
90 അല്ല, 90 ആയിരിക്കുമല്ലേ അമ്മേ?
90.
90.
90.
അപ്പൊ അതുണ്ട്. അപ്പൊ അത്
അതിന് മുന്നേ ഞങ്ങൾ കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കൊച്ചിനെ.
അതെ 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 അതെ. അപ്പൊ ഇന്നിപ്പോ നേരെ പോയിട്ട് അവിടെ പോയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ, പിന്നെ ഇന്ന് വൈകിട്ട് തക്കുവിന്റെ വീട്ടിൽ പോയിട്ട് തക്കുവിന്റെ വീട്ടിൽ കുറച്ച് വേറെ വിശേഷങ്ങൾ എല്ലാം ഉണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് കാണിച്ചു തരാം അല്ലേ മാ?
ഞാൻ തലവേദന എടുത്തിട്ട് തല പൊളിഞ്ഞിക്കും.
അതെ, തലവേദന എടുത്തിരിക്കണം.
ഗ്യാസ് കയറിയതാന്ന് തോന്നണം. അതുകൊണ്ട് ഗുളിക കഴിച്ചിരിക്കണേ. ഞാൻ കാരണം ഇവിടെ കിടക്കണായിരുന്നു. പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല സത്യം.
പിന്നെ നമ്മുടെ എല്ലാ വീട്ടിലുണ്ടാവുന്നോട്ട് ആസ്പത്രി അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞോണ്ടിരിക്കും.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇതുവരെ ഇല്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ദൈവം സഹായിച്ച്. അപ്പോ അതെ അതെ അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇന്നത്തെ നമുക്ക് വിശേഷങ്ങളെ കടന്നാലാ?
അതെ.
കടക്കാ.
ആ കിടക്കാം.
ആ ഓക്കെ
അപ്പൊ
പറഞ്ഞു.
കൊറേ പേരൊക്കെ ഇപ്പൊ ഞാൻ വീഡിയോ ഇട്ട് കൊറേ ദിവസമായില്ല. ഇപ്പൊ ഇന്നലെ കമന്റിലൊക്കെ കണ്ടെന്താ ശ്രുതിക്ക് വിശേഷമില്ല അങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് കമന്റിലൊക്കെ കണ്ടില്ലേ ശ്രുതി?
ആ ഉണ്ടായിരുന്നു.
അല്ല കമന്റ് ഉണ്ടായിരുന്നിട്ടാ.
അല്ല, കമന്റ് ഉണ്ടായിരുന്നു,
ആ വിശേഷം
ഞാൻ കണ്ടായിരുന്നു.
ആയിട്ടില്ല, വിശേഷം ആയിട്ടില്ല ഗൈസ്.
ആയിട്ടില്ല.
അപ്പൊ അങ്ങനെ അതെ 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 അതെ.
എല്ലാം അതിൻ്റെതായ സമയത്ത് പറയാന്നല്ലേ ആവുമ്പോ.
അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങള്. അപ്പൊ നമുക്ക് നേരെ നമുക്ക് പോയാലാ?
ആ
പോവാ.
ആ പോവാ.
ഹലോ, അപ്പൊ നോക്കിയേ, രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാണ് വന്നത്. നേരെ വീട്ടിലേക്ക് വന്ന് ഉച്ചയ്ക്ക് അവിടെ കുറെ നേരമൊക്കെ ഇരുന്ന് പിന്നെ സംസാരിച്ചിരുന്ന് ഇങ്ങോട്ട് പോന്ന് നേരെ വീട്ടിലേക്ക് വന്ന് പിന്നെ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് അമ്മ വൈകിട്ട് ഒരു 5:30 6 മണിയായപ്പോ അമ്മ പ്രാക്ടീസിന് പോയി. അപ്പൊ ഇത് നേരെ നമ്മളിപ്പോ ഇറങ്ങിയിട്ട് ഇപ്പൊ അമ്മ അവിടെ പ്രാക്ടീസ് സ്ഥലത്ത് നിന്ന് എടുക്കണം. ശ്രുതി ദേ ഇവിടെയുണ്ട്. ശ്രുതിനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദേ നേരെ തക്കുവിന്റെ വീട്ടിലേക്ക് പോകണാണ്. അവിടെ അളിയനൊക്കെ ഉണ്ട്. ഇന്ന് ചെറുതായിട്ട് അവിടെ അടിച്ചു പൊളിക്കാൻ കരുതി. നൈറ്റിൽ നിന്ന് അവിടെയാണെന്ന് അടിച്ചു പൊളി അവിടെയാണെന്ന് അവിടെ. ശ്രു, where are you?
മുടി കെട്ടണായിരുന്നു.
Oh guys, they ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കേണ്ട. ഇന്ന് അവിടെയാണ് നൈറ്റ് അല്ലേ?
അതെ അതെ, നൈറ്റ് അവിടെ. ഇപ്പൊ കുറച്ചധികം നേരമായി, വൈകി നമ്മൾ ഇച്ചിരി. അപ്പൊ അമ്മേനിപ്പൊ അവിടെ നിന്ന് എടുത്താ മതി.
അമ്മനെ അവിടെ നിന്ന് പാക്ക് ചെയ്യണം. നടക്ക് ഇങ്ങോട്ട് വരില്ല, നേരെ അവിടെ നിന്ന് പോണ കോല ഞാൻ കാണിച്ചു തരട്ടാ തക്കൂൻ്റെ വീട്ടിലേക്ക് പോണത്. അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇനി തുടർന്ന് തുടർന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഇട്ട് തുടങ്ങാട്ടാ, അല്ലേ?
അതെ അതെ അതെ, ഇട്ട് തുടങ്ങാൻ എന്തായാലും നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് കാര്യങ്ങളിലും തിരക്കിലൊക്കെ ആയിരുന്നു.
അല്ലേ? അതെ, അതിന്റെ കാര്യങ്ങളെല്ലാം എല്ലാം പറയാം.
ഇപ്പൊ എന്തായാലും
ഓക്കെ അല്ലേ?
അതെ.
അതിന്റെ എന്തൊക്കെയാണ് സംഭവം, എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ തുടർന്ന് തുടർന്ന് തുടർന്നുള്ള ബാക്കിയുള്ള വീഡിയോസൊക്കെ എല്ലാവരും കാണാം. പണ്ടത്തെ പോലെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ നമുക്ക് വ്യൂസ് കുറച്ച് കുറവായിരുന്നു കേട്ടാ.
കുറവെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ കുറെ പേർക്ക് വന്നില്ലെന്ന് പറയുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഒരു ഇതും നമുക്ക് ഉണ്ടായിരുന്നു, ഇട്ടിട്ട് ആരും കാണുന്നില്ലല്ലോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതെ അതെ തന്നെ,
പക്ഷെ നമുക്കറിയാം സ്ഥിരം കാണുന്ന ആൾക്കാർ നമ്മളെന്താണ് വീഡിയോ ഇടാത്തതെന്നുള്ളൊരു ഇതിലും എല്ലാരും ചോദിക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇനി
അതെ, അതൊക്കെ തന്നെ ഭയങ്കര സന്തോഷം. അപ്പൊ ഇനി നമുക്ക് തുടർന്ന് എന്തായാലും വ്യൂ ഇല്ലെങ്കിൽ നമ്മൾ ഇടും, ഇട്ടിട്ട് നമുക്ക് ഏറ്റാം നമുക്ക്.
അതെ, കാണുന്നവരെല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ പോയാലോ?
അതെ,
Let's go. നേരെ അമ്മയുടെ അടുത്തേക്ക് പോയണ്ട, അമ്മ പ്രാക്ടീസ് ചെയ്യുന്ന അടുത്തേക്ക് പോയിന്. നേരെ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയാണ്.
ഇവിടെയാണ് അമ്മ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പൊ കണ്ടാ വണ്ടിക്ക് ഇരിക്കണ കോപ്പിറൈറ്റ് ഇട്ടോ.
അതെ അതെ അതെ, കോപ്പിറൈറ്റ് ഇട്ടോ. പാട്ട് പാട്ട് ഇതൊക്കെ കാണിച്ചു കൊടുത്തേ. കണ്ട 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 പ്രാക്ടീസ് അവിടെ കണ്ട.
പ്രാക്ടീസിലാണ് എല്ലാവരും.
ഇതാ മോനുണ്ട്.
ഹായ്. അപ്പൊ എന്തായാലും ഞങ്ങള് അമ്മേനെ കൊണ്ടിട്ടെ അമ്മ വന്ന
അമ്മ വന്ന കോസ്റ്റ്യൂം നോക്കി
അത് കാണിക്കാൻ വേണ്ടിയായിരുന്നു.
ആണോ?
അമ്മ ഇങ്ങനെ പടന്നെ വരെ ഇരുന്ന്
ലോകം മൊത്തം കാണിക്കുന്നു.
കാണിച്ചോ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. നമ്മ
രാത്രിയല്ലേ, എന്റെ മോക്കടെ വീട്ടിലല്ലേ, കുഴപ്പമില്ല.
അവിടെ പ്രാക്ടീസ് നടക്കണ്ട.
പ്രാക്ടീസ് ചിലപ്പോ നമുക്ക് പാട്ടിന് കോപ്പിറൈറ്റ് കിട്ടും ചെറുതായിട്ട്, അതുകൊണ്ട് ഞങ്ങൾ സംസാരിച്ച് തന്നെ നിൽക്കുകയാണ്.
പ്രാക്ടീസ് അതെ.
അതെ, പോവാ സംസാരിക്കുന്നേ.
അപ്പൊ എന്തായാലും നമുക്ക് പോയാലോ?
ആ കേറട്ടെ.
അപ്പൊ എന്തായാലും പോണ വഴിക്കാണ്.
ഹലോ, അപ്പൊ ദേ നേരെ ഇവിടെ എത്തിയേട്ടാ. നേരെ ഇവിടെ എത്തിയതേ ഒരാളെ നൈറ്റ് പാടെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്.
അതെ, ഇങ്ങനെ എന്നോട് കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്.
അതെ, അപ്പൊ ദേ ഇവിടെ ദേ ഇരുന്ന് വന്നേ.
ഞങ്ങളുണ്ട് കൊറേ കൊറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോയില് വന്നത്.
അതെ, കൊറേ നാളുകൾക്ക് ശേഷമാണ്.
കൊണ്ടാട്ടത്തില് ആ കൊണ്ടാട്ടത്തിൽ കൊറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങള് ഇങ്ങനെ ഒരുമിച്ച് കാണുന്നല്ലേ.
അപ്പൊ തുടങ്ങും കൊറേ നാളെ ഇവിടെ വീട് എടുത്തിട്ട് കൊറേ നാളായിട്ടുണ്ട്.
സുറു കൊറേ നാളായി. ഇപ്പൊ ഇടക്ക് വന്നു പോകുന്നല്ലാതെ വീഡിയോ എടുക്കലൊന്നും ഇല്ലായിരുന്നു.
അതെ,
ഞങ്ങളും ഇടക്ക് വരാറില്ല.
ആ പറ.
വളരെ കുറവാണ് ഇപ്പൊ അല്ലേ വരവ്?
ആ.
അങ്ങാട് കട വരവ് കുറവാണ്.
വിളി മാത്രമേ ഉള്ളൂ ഇപ്പൊ.
വീഡിയോ മാത്രമേ ഉള്ളൂ.
അതെ,
കണ്ണനാണെങ്കിൽ വിളിക്കാറില്ല.
യെസ്.
ഞാൻ പറയും, ഞാൻ എല്ലാവരോടും വിളിക്കാറില്ല.
അത് മറ്റേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് വിളിക്കാൻ പറ്റാഞ്ഞത്.
എന്ത് പ്രശ്നം?
അല്ലേ അല്ലേ ശ്രുതി?
അതെയോ?
ഏത് പ്രശ്നം?
രാവിലെ പറഞ്ഞ പ്രശ്നമല്ലേ?
എന്തായിക്കോട്ടെ, അവൻ എന്നെ വിളിക്കാറില്ല. അപ്പ വിളിക്കുമ്പോഴാണെങ്കിൽ ആ പറയ ഗീതുപ്പിക്ക് എന്താണ് വിശേഷം എന്നാ ചോദിക്കാറ്.
ആ, തിരക്കല്ലേ?
നിനക്ക് വിളിക്കാലോ, നിനക്കുണ്ടല്ലോ അവിടെ ഫോൺ ചോദിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യം ഇപ്പ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പൊ എല്ലാവരും ചോദിച്ചില്ലേ കല്യാണമൊക്കെ കഴിഞ്ഞ് മനിയന്മാരൊക്കെ മാറുമെന്ന്.
ആ.
ഞാൻ വെറുതെ പറഞ്ഞാണ്ടാ, അവൻ മാറിയിട്ടൊന്നും ഞാൻ വെറുതെ പറഞ്ഞാണ്, എന്തെങ്കിലും പറയണ്ടേന്ന് ഓർത്ത്.
പണ്ടും വിളിക്കൂല, ഇപ്പോഴും വിളിക്കൂല.
ആ പണ്ടേ അവൻ വിളിക്കാറില്ല, ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാ അവൻ വിളിക്കാറുണ്ട്.
പിന്നെ എല്ലാ ദിവസവും വിളിച്ചല്ല, ബ്ലഡ് കുറവായപ്പോ സമയത്തൊക്കെ എല്ലാ ദിവസവും വിളിക്കുമായിരുന്നില്ലേ?
ആ ആ എന്ത് വേണം എന്ത് വേണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
എന്ത് വേണം എന്ത് വേണം, കുഴിമന്തി വേണം, ബ്ലഡ് ഉണ്ടാവാനായിട്ടാ.
ആ
ആ തക്കാളി ചമ്മന്തി കൂട്ടിയാ മതി.
അപ്പൊ ഇപ്പൊ കണ്ണൻ അങ്ങനെ വിളിക്കണമെന്നും പറയാൻ പറ്റൊന്നുമില്ല. കണ്ണൻ അങ്ങനെയാണ്.
കണ്ട കണ്ട, എന്റെ ബാക്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല ആ
കാരണം സമയം ഉണ്ടാവൂല. എന്താന്ന് വെച്ചാൽ കാലത്ത് തുടങ്ങി ഉച്ച വരെ വീട്ടിലിങ്ങനെ ഇരിക്കണം.
ആ ആ
ആഹാ, അത്
അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോണം. അത് കഴിഞ്ഞ് രാത്രിയാവും കണ്ണൻ വരുമ്പോ. തിരക്കായതുകൊണ്ടാണ് ഒക്കെ വിളിക്കാത്ത.
അതെ അതെ, സമയമില്ല.
അപ്പൊ കണ്ണനെ പറഞ്ഞു കഴിയുമ്പോ നമ്മൾ അടുത്ത ആളെ പറയാ അമ്മനെ, അമ്മയെ വിളിക്കാറില്ല. അങ്ങനെ കണ്ണനെ ഒറ്റക്ക് മാത്രം പറയും, അമ്മ വിളിക്കാറേ ഇല്ല.
ഞാൻ വിളിക്കാറേ ഇല്ല.
അങ്ങനെ പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, വേറൊരാളുണ്ട് എപ്പോഴും ഞാൻ വിചാരിക്കും വിളിക്കണമെന്ന്, ഞാൻ വിളിക്കാറ് പോലും ഇല്ല, ഇവളെന്നാലും ഇവള് വിളിക്കും.
പക്ഷെ ഞാൻ
ഇവർ രണ്ടുപേരും പക്ഷെ ഇടക്കിടക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറൊക്കെ ഉണ്ട്.
സുനി എന്നെ വിളിക്കാറ്
അങ്ങനെ
ഞാൻ ഒറ്റ ബെല്ലിലെടുത്തു.
മിനിയാന്ന് ഒറ്റ ബെല്ലിനാണ് ഞാൻ.
ഉം.
അങ്ങനെയാണ് എപ്പോഴും ഒറ്റ
അതിശയമായി പോയി.
ആരെ വിളിച്ചാ കിട്ടാറ് എടുക്കാറില്ല, അത് തിരിച്ച് വിളിക്കാറില്ല.
അപ്പൊ നമ്മളിപ്പോ ഫോൺ വിളിയിലായിപ്പോയി മൊത്തം. നമ്മൾ വരാറില്ലെന്ന് പറഞ്ഞ കാര്യം മൊത്തത്തിൽ ഇപ്പൊ ഫോൺ വിളിയിലായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ സംസാരമൊക്കെ ഇങ്ങനെയാണ്.
അതെ
എന്നാലും ഞങ്ങള് വിവരങ്ങളും വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്, വരണില്ലെന്നുള്ളൂ.
അതെ, ഇന്നിവിടെ വന്ന് അതെ, ഇന്നിപ്പോ അതെ സുധുവിന് എക്സാം എന്നാണ് ഇനി.
11-ാം തീയതി. 10 ദിവസം അവധിയായിരിക്കും.
ഇനി 11.
ശ്ശോ, കഴിഞ്ഞ 2 മാസം അവധി.
ഒരു പരീക്ഷ കഴിഞ്ഞ് 10 ദിവസം അവധി കൊടുത്തിട്ട്, അല്ലേ? ഒരു പരീക്ഷ കഴിഞ്ഞ് 10 ദിവസം അവധി കൊടുത്തിട്ട് അടുത്ത പരീക്ഷ.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി ഞങ്ങൾ
എന്തോരം ദിവസമാണ് വെക്കേഷൻ?
30 ദിവസം വെക്കേഷൻ.
30-ആ?
എണ്ണലും കഴിഞ്ഞവിടെ.
അപ്പം 2 മാസം വേറെയില്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ 3 മാസം.
അതതില് വേറാ.
അത് വേറെ ഇത് വേറെ, അത് കൂട്ടൂല.
അത് വലിയ വെക്കേഷൻ. ഇത് 3 മാസം
അപ്പൊ ശരിക്കും 3 മാസം ഉണ്ട് വെക്കേഷൻ.
3 മാസം വെക്കേഷൻ.
വെക്കേഷൻ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളപ്പ ഇവിടെ വന്നിട്ട് ഇനി ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചിരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുമ്പോ കാണാട്ടോ.
സന്തോഷം നോക്കി.
ഫുഡ് കഴിക്കാൻ ഇന്ന് സ്പെഷ്യലൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, സ്പെഷ്യൽ ഉണ്ട്.
അതെ, ഞാൻ സ്പെഷ്യലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെന്താന്നൊക്കെ കാണിച്ചു തരാം. ഇതേ നേരെ ഫുഡിലേക്ക് കയറി കേട്ടാ. നേരെ വന്നിട്ട് നേരെ ഫുഡിലേക്ക് കയറി. ഇതേ നല്ല ബീഫ് കറി, നല്ല
നേരെ വന്നിട്ട് ഫുഡിലോട്ട് കയറിയിട്ടില്ല. കുറെ നേരം വർത്താനമൊക്കെ പറഞ്ഞ് സമയം ഇപ്പൊ ഏകദേശം 11 മണിയായി. ഇത്രയും നേരം വർത്താനം പറയട്ടെ. ഞങ്ങൾ ദേ ഇവിടെ മറ്റേ മീഷോയിൽ ഓർഡർ ചെയ്ത്
അമ്മ അമ്മ
ഞങ്ങള് മാത്രമാണ് ബീഫൊക്കെ സുനി കഴിക്കണ്ട, സുനി മാറിയിരിക്കണ അവിടെ.
അതെ.
വേറെ ഒരുപാട് കറികളുണ്ട്.
ചേട്ടന് അച്ചിങ്ങോലത്ത് സോയാബോള്, മാങ്ങച്ചാറ്, തക്കാളി വെണ്ടയ്ക്ക പാലൊഴിഞ്ഞ് വെച്ചത്.
അതെ
അത്രയുമാണ് സുനിച്ചേട്ടന്റെ കറി. ഞങ്ങൾ സുനിച്ചേട്ടനിൽ നിന്ന് മാറി ഇരുന്നുകൊണ്ട് ബീഫും കരൾ ഫ്രൈയും.
അതെ അതെ. സുധുവൊക്കെ മിണ്ടാണ്ടിരിക്കുകയാണ്. സുധു എന്താണ്?
സുധുവും ശ്രുതിയും അവര് സുസുക്കള്
സുസു
ഇവിടെ ഇരിപ്പുണ്ട്.
കരള് കൂട്ടൂല.
ഞാനിങ്ങനെ ബീഫ് വലിച്ചോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂട്ടും.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ സംഭവം വെച്ചാൽ ഞങ്ങൾ ഫുഡൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ അല്ലേ അമ്മ? ഹലോ. അപ്പൊ നോക്കി ഇന്നലെ അവിടെ നേരെ വീട്ടിൽ വന്നപ്പോ ഒരു മണിയൊക്കെ ആയിട്ട് ഇന്നലെ രാത്രി പിന്നെ അവിടെ പരിപാടിക്ക് ആയിരുന്നു.
രാത്രി വന്നപ്പോ ഞങ്ങള്
പരിപാടികളൊക്കെ സെറ്റ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് സംസാരിച്ചിരിക്കുന്നു. കുറെ ദിവസങ്ങളായിട്ട് ആയി അങ്ങോട്ടേക്ക് പോയിട്ട് പിന്നെ എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് കൂടിയിട്ട് സംസാരിച്ചിട്ടൊക്കെ ഇല്ലേ ശ്രുതി?
അതെ, അല്ലെങ്കിൽ സുനിച്ചേട്ടൻ ഉണ്ടാവാറില്ല. പിന്നെ ചേച്ചിയൊക്കെ ആണെങ്കിലും വന്നിട്ട് വേഗം പോകും. ഞങ്ങളിപ്പോ കുറച്ച് നാളായി ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാം കൂടെ സുനിച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സംസാരിച്ചൊക്കെ കുറെ നേരം ഇരുന്ന് അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പോരാൻ നേരമായപ്പോഴേക്കും എല്ലാവരും ഉറക്കപ്പിച്ചില്ലായിരുന്നു. അതാണ് വീഡിയോ എടുക്കാഞ്ഞത്.
അതെ അതെ അതെ. ഉറക്കപ്പിച്ചായിരുന്നു. ഇപ്പൊ ഇന്ന് വലിയ ഇവിടെ വല്യച്ചി പോയി. വല്യച്ചി ഇന്നലെ രാവിലെ നമ്മളാക്കി അവിടെ ഉത്സവമാണ്. അപ്പൊ വല്യച്ചിക്ക് അവിടെ ഉത്സവം കൂടണം, അടിച്ചു പൊളിക്കുന്നത്.
വലിയ ഇന്നലെ അമ്പലത്തിലൊക്കെ പോയേക്കായിരുന്നു അവിടുത്തെ ഒരു പൂജകൾക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഞങ്ങൾ ഇന്നലെ പോയില്ല, ഇനി അടുത്ത ദിവസങ്ങളിൽ പോകും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇന്നത്തെ കൊച്ചു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ തുടർന്ന് നമ്മൾ പറ്റണ പോലെയൊക്കെ നല്ല രീതിക്ക് വീഡിയോ എടുക്കോട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
എന്തെങ്കിലും കണ്ടന്റ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാരും പറയണോട്ടാ.
അത് ഇന്നതുപോലെ ചെയ്യും ഇന്നത് ചെയ്യുന്നൊക്കെ പറഞ്ഞേട്ടാ.
എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറയണെങ്കിൽ നമുക്കൊരു
കുക്കിംഗ് ആണെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്തിരിക്കും.
അതെ. അപ്പൊ ഈ കമന്റ് ബോക്സിൽ അതുണ്ടാവുമെന്ന് വിചാരിക്കണം.
അതെ
എല്ലാരും അങ്ങനെ പറയുമ്പോഴൊക്കെ നമുക്കും ഇങ്ങനെ എന്തെടുക്കും എന്നൊക്കെ ഉള്ള ഒരു ഇതിലാണ് ചില ദിവസങ്ങളിൽ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാരും പറയണമെന്നാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാലോ.
അതെ അതെ അതെ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയില്ല, അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ പറയാം അല്ലേ?
അതെ,
അതെ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ കൊച്ചു വെച്ച് നിർത്താൻ പോകുന്ന അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ബൈ.